ഇക്കണക്കിന് പോയാൽ സിദ്ദിഖ് കാപ്പന്റെ ദോസ്ത് രാജീവ് ചന്ദ്രശേഖരന്റെ മീഡിയ സെക്രട്ടറിയുമാകും, തെഗാഡിയായുടെ ശിഷ്യൻ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാകും. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയ മാധ്യമ ഉപദേഷ്ടാക്കളുടെ ടീമിനെ ചൊല്ലി BJPയും RSSും തമ്മിൽ തർക്കം മൂക്കുകയാണ്. അടിയല്ലാത്ത എല്ലാം നടക്കുന്നു. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിലെ പ്രതി സിദ്ദിഖ് കാപ്പന് സ്വീകരണം നൽകിയതിന്റെ പേരിൽ ജന്മഭൂമിയിൽ അച്ചടക്ക നടപടി നേരിട്ട സന്ദീപ് സോമനാഥിനെ രാജീവ് ചന്ദ്രശേഖരന്റെ മീഡിയ സെക്രട്ടറിയാക്കാനുള്ള തീരുമാനമാണ് വിവാദമായത്. ജന്മഭൂമി ഡൽഹി ബ്യൂറോ ചീഫായിരുന്ന സന്ദീപ് സോമനാഥിനെ അടുത്തിടെ ജന്മഭൂമി ഓൺലൈൻ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇക്കാര്യങ്ങളുടെ ഉള്ളുകളികൾ അറിയാത്ത രാജീവ് ചന്ദ്രശേഖരനെ കുടുക്കുന്ന തരത്തിലാണ് പുതിയ ടീം രൂപപ്പെടുത്തുന്നത്. തെഗാഡിയയുടെ VHP Kerala ഘടകം ഭാരവാഹിയായിരുന്ന കോഴിക്കോട് സ്വദേശി വിജിത്തിനെ രാജീവ് ചന്ദ്രശേഖരന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കാനുള്ള നീക്കവും RSS Kerala നേതൃത്വത്തെ അമ്പരപ്പിച്ചു. തെഗാഡിയയുടെ VHP ദേശീയ ഭാരവാഹിയായിരുന്ന പ്രതീഷ് വിശ്വനാഥിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കണമെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ താല്പര്യം RSS നേരത്തെ നിരാകരിച്ചിരുന്നു. എന്നാൽ പ്രതീഷ് വിശ്വനാഥൻ ശുപാർശ ചെയ്ത 12 പേരെ പ്രസിഡന്റിന്റെ ഉപദേശകരായി നിയമിക്കാനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇപ്പോഴത്തെ നീക്കം. രാജീവ് ചന്ദ്രശേഖരന്റെ ഭാരവാഹി പട്ടികയിൽ നിന്ന് VV രാജേഷിനെ ഉൾപ്പെടെ ഒഴിവാക്കാനായി പോസ്റ്റർ പ്രചാരണം നടത്തിയ സംഘമാണ് ഉപദേശകരായി എത്തുന്നതെന്ന വിവരവും RSS നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. VV Rajesh ഭാരവാഹിയായാൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന പേടിയിലാണ് VHP team poster പ്രചാരണം നടത്തിയത്. രാജീവ് ചന്ദ്രശേഖരനെയും VV രാജേഷിനെയും അകറ്റുക എന്ന തന്ത്രമാണ് VHP team പയറ്റുന്നത്. ഫലത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ ഹൈജാക്ക് ചെയ്ത് RSSന്റെയും BJP സംസ്ഥാന നേതാക്കളുടെയും സ്വാധീനം തകർക്കാനാണ് ഇവരുടെ നീക്കങ്ങൾ. ഭാരവാഹി പട്ടികയ്ക്ക് RSS അംഗീകാരം നൽകണമെങ്കിലും ഉപദേഷ്ടാക്കളെ സ്വതന്ത്രമായി നിയമിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് അധികാരമുണ്ട്. കേരള BJPയിൽ പുതിയൊരു അധികാര ധ്രുവീകരണത്തിന് കളമൊരുക്കുകയാണ് പുതിയ നീക്കങ്ങൾ.